ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വീകാര്യതയുള്ള TV reality ഷോകളിൽ ഒന്നാണ് ബിഗ് ബോസ്. ഹിന്ദിയിലാണ് ബിഗ് ബോസ് ആദ്യമായി തുടങ്ങിയത്. നിലവിൽ കന്നഡ, തമിഴ്, മലയാളം, തെലുങ്ക് അടക്കമുള്ള നിരവധി ഭാഷകളിൽ ഷോയുണ്ട്. ബിഗ് ബോസിൽ മത്സരാർത്ഥികളായി എത്തുന്നവരെ പോലെ തന്നെ ആ ഷോയുടെ വിജയ ഘടകങ്ങളിൽ ഒന്ന് പരിപാടിയുടെ അവതാരകർ തന്നെയാണ്. ഓരോ ഭാഷകളിലെയും സൂപ്പർ താരങ്ങൾ തന്നെയാണ് ഷോയുടെ അവതാരകർ. ഹിന്ദിയിൽ സൽമാൻ ഖാൻ, തമിഴിൽ കമൽ ഹാസൻ, കന്നഡയിൽ കിച്ച സുദീപ്, തെലുങ്കിൽ നാഗാർജുന അക്കിനേനി എന്നിങ്ങനെ പോകുന്നു അവതാരകർ. എല്ലാ ഭാഷകളിലും ഷോ തുടങ്ങിയത് മുതൽ ഇതുവരെയുള്ള സീസണുകളിൽ എല്ലാം ഇവർ തന്നെയാണ് പരിപാടി അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഇത്തവണ തമിഴ് ബിഗ് ബോസിൽ വമ്പൻ ട്വിസ്റ്റാണ് ഉണ്ടായിരിക്കുന്നത്. ഷോയുടെ അവതാരകനായ കമൽ ഹാസൻ ഇത്തവണ അവതാരക സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കമൽഹാസൻ തന്നെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. 7 വർഷം മുമ്പ് തുടങ്ങിയ ആ യാത്രയിൽ നിന്ന് താനൊരു ബ്രേക്ക് എടുക്കുകയാണെന്നും മുൻപ് ഏറ്റെടുത്ത ചില സിനിമകൾ പൂർത്തിയാക്കാനുള്ളതിനാലാണ് ബിഗ് ബോസ് സീസൺ 8-ൽ തനിക്ക് അവതാരകനാകാൻ സാധിക്കാത്തത് എന്നാണ് കമൽഹാസൻ തന്റെ ആരാധകരെ അറിയിച്ചത്. സൂപ്പർ താരത്തിന്റെ തീരുമാനം ആരാധകരിൽ വലിയ ആഘാതമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ബിഗ് ബോസ് തമിഴിന്റെ മുഖം തന്നെ കമൽഹാസൻ ആണെന്നിരിക്കെ അദ്ദേഹമില്ലാത്തൊരു ഷോയെക്കുറിച്ച് ആലോചിക്കാൻ പോലും സാധിക്കില്ല എന്നാണ് ആരാധകർ പലരും പറയുന്നത്. അതേസമയം കമലിന് പകരം ഇനി ആര് വരുമെന്ന ചോദ്യവും ആരാധകർ ഉന്നയിക്കുന്നുണ്ട്. നടി Nayanthara യുടെ പേരാണ് ഇപ്പോൾ ചർച്ചകളിൽ മുഴുവൻ ഇടം പിടിക്കുന്നത്. ഷോയുടെ അവതാരകയാകാൻ പ്രൊഡക്ഷൻ കമ്പനിയായ എൻഡമോൾ ഷൈൻ ഗ്രൂപ്പ് താരത്തെ സമീപിച്ചിട്ടുണ്ട് എന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പറയുന്നത്. നടൻ ശരത് കുമാറിന്റെ പേരും ചർച്ചയാകുന്നുണ്ട്. അതേസമയം Nayanthara ഷോയുടെ അവതാരകയാകാൻ തയ്യാറായാൽ അത് ബിഗ് ബോസ് തമിഴിന്റെ ഹൈപ്പ് ഉയർത്തുകയുള്ളൂ എന്നാണ് ആരാധകരിൽ പലരും ചൂണ്ടിക്കാട്ടുന്നത്. ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഒരു വനിതാ അവതാരക ഉണ്ടായിട്ടില്ല. തമിഴിലെ സൂപ്പർ സ്റ്റാർ തന്നെയാണ് Nayanthara. മാത്രമല്ല, കൃത്യമായി തന്റെ നിലപാടുകൾ പങ്കുവയ്ക്കുന്ന താരം കൂടിയാണിവർ. ഇതെല്ലാം കൊണ്ട് തന്നെ നയൻസ് എത്തിയാൽ അത് ബിഗ് ബോസിന് ഗുണം മാത്രമേ ചെയ്യുള്ളൂ എന്നാണ് ആരാധകർ പറയുന്നത്. അതേസമയം Nayanthara അവതാരകയായി എത്തിയാൽ അവർക്ക് കൂടുതൽ പ്രതിഫലവും നൽകേണ്ടി വരും. തമിഴിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിയാണ് Nayanthara. കഴിഞ്ഞ ബിഗ് ബോസ് സീസണ് 130 കോടി രൂപയായിരുന്നു കമൽ ഹാസൻ വാങ്ങിയ പ്രതിഫലം എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. Nayanthara യ്ക്കും ഏകദേശം സമാനമായ പ്രതിഫലം തന്നെ നൽകേണ്ടി വരുമെന്നാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. അതിനിടെ മലയാളം ബിഗ് ബോസിന്റെ അടുത്ത സീസണിൽ അവതാരക സ്ഥാനത്ത് നിന്ന് മോഹൻലാൽ മാറി നിൽക്കുമോ എന്ന തരത്തിലുള്ള ചർച്ചകളും ഇപ്പോൾ നടക്കുന്നുണ്ട്. സിനിമാ തിരക്കുകൾ കാരണം സീസൺ 6 മോഹൻലാൽ ഉണ്ടാകുമെന്നും പകരം മമത മോഹൻദാസ് അടക്കമുള്ള താരങ്ങളെ പരിഗണിക്കുമെന്നുമുള്ള തരത്തിലാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ചർച്ച നടക്കുന്നത്. എന്തായാലും മോഹൻലാൽ അവതാരക സ്ഥാനത്ത് നിന്ന് മാറുമെന്ന തരത്തിലുള്ള യാതൊരു അറിയിപ്പുകളും താരത്തിന്റെ ഭാഗത്തു നിന്നോ ബിഗ് ബോസ് അണിയറ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ല. എന്തായാലും തമിഴ് ബിഗ് ബോസിൽ ആരായിരിക്കും അടുത്ത അവതാരകൻ അല്ലെങ്കിൽ അവതാരക എന്ന കാര്യത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച നടക്കുകയാണ്.